ഖദീജ ആയിഷ എന്ന പേര് ആദ്യമായി കേൾക്കുന്നത് അവരുടെ ആദ്യ രാത്രിയായിരുന്നു. ഏറെ സങ്കടം തോന്നിയിരുന്നു ആയിഷയെക്കുറിച്ചൊക്കെ അബൂക്ക വാതോരാതെ സംസാരിക്കുമ്പോൾ. അല്ലെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ടവന് നമുക്ക് മുമ്പേ അല്ലെങ്കിൽ നമ്മളിലേറെ മറ്റൊരു മനുഷ്യനോട് ഇഷ്ടമുണ്ടായിരുന്നെന്ന് അറിയുമ്പോൾ അത്രയധികം സ്നേഹം ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ഏതു ഹൃദയത്തിനാണ് സഹിക്കാനാവുക. ഖദീജക്കിപ്പോഴും ആ രംഗങ്ങളെല്ലാം ഓർമ്മയുണ്ട്. ബ്രോക്കർ മമ്മീസുവാണ് അബൂക്കയുടെ ആലോചന കൊണ്ടുവന്നത്. അന്ന് അബൂക്ക ഇളയ സഹോദരിയെ കല്യാണം കഴിപ്പിച്ചയച്ച് ഗൾഫ് ജീവിതമൊക്കെ നിർത്തി നാട്ടിൽ ചെറിയ കച്ചവടമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന കാലമായിരുന്നു. പ്രവാസത്തിലെ ആറു വർഷം കൊണ്ടുതന്നെ മോശമല്ലാത്ത സാമ്പത്തികം അബൂക്ക ഉണ്ടാക്കിയിരുന്നു. മൂന്ന് പെൺമക്കളുള്ള, കൊച്ചു കച്ചവടം മാത്രം കൊണ്ട് സ്വന്തം കുടുംബം തള്ളിനീക്കാൻ പെടാപ്പാട് പെടുന്ന ബീരാൻകുട്ടിക്ക് മൂന്ന് മക്കളിൽ രണ്ടാമത്തവളെ കെട്ടിച്ചുകൊടുക്കാൻ മറ്റൊന്നും വേണ്ടിയിരുന്നില്ല. കാണാൻ സുന്ദരൻ. ആറു വർഷം കൊണ്ടല്ലേ അവനീ കണ്ടതൊക്കെ ഉണ്ടാക്കിയത്. ഉപ്പാന്റെ കടങ്ങൾ വീട്ടി, ഇളയ സഹോദരിയുടെ നിക്കാഹ് കഴിപ്പിച്ചു. പിന്നെ ഇപ്പോ ഇതാ ഗൾഫ് നിർത്തി നാട്ടിൽ കച്ചവടവും. എന്തുകൊണ്ടും നമ്മുടെ മകൾ ഖദീജയ്ക്ക് പറ്റിയ മാരൻ തന്നെയാണ് അബൂബക്കർ. ഖദീജ ആലോചിച്ചു. ഇതാണ് ഞാൻ അബൂക്കയെക്കുറിച്ച് ആദ്യമായി കേൾക്കുന്ന വാക്കുകൾ. ഖദീജ പറഞ്ഞു. എന്തിനാ ഉമ്മാ എനിക്കിപ്പോ കല്യാണം? എന്ന് ഇതടുക്കളയിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന അവൾ ചോദിച്ചു. അപ്പോൾ വെറുതെയൊന്ന് നോക്കിയെന്നല്ലാതെ ഉമ്മ ഒന്നും മിണ്ടിയില്ല. വീട്ടിലെ അവസ്ഥ നിനക്കറിയില്ലേ എന്ന് പറയാതെ പറഞ്ഞതുപോലെ തോന്നി. പിന്നെ ഒന്നും പറയാൻ തോന്നിയില്ല. ഉപ്പാന്റെ കഷ്ടപ്പാട് കണ്ടിരുന്ന മകളാണ് ഖദീജ. എങ്കിലും അബൂബക്കർ എങ്ങനെയുള്ള മനുഷ്യനാകുമെന്ന് വല്ലാത്തൊരു പേടി ഉള്ളിലുണ്ടായിരുന്നു. നമ്മൾ ഇതുവരെ കാണാത്ത ഒരു മനുഷ്യനെക്കുറിച്ചല്ലേ സംസാരിക്കുന്നത്. ജീവിതത്തിലേക്ക് പതിയെ പതിയെ ഒരു മനുഷ്യൻ, അയാളുടെ സംസാരം, ചിട്ടകൾ ഒക്കെ ഇഷ്ടപ്പെട്ടു കൂട്ടുചേരുന്നതുപോലെയല്ലല്ലോ പെട്ടെന്നൊരാൾ എടുത്തോ പിടിച്ചോ എന്ന് പറയും പോലെ കടന്നുവരുന്നത്. ഖദീജ ആലോചിച്ചു തുടങ്ങി. അയാൾ എങ്ങനെയുള്ള മനുഷ്യനായിരിക്കും? വലിയ ദേഷ്യക്കാരനായിരിക്കുമോ? അതോ അതൊന്നുമില്ലാത്ത ഒരു പാവത്താനായിരിക്കുമോ? കാണാൻ സുന്ദരനായിരിക്കുമോ? സ്വഭാവം എന്തായിരിക്കും? പെരുമാറ്റം എന്തായിരിക്കും? നിറം എന്തായിരിക്കും? കണ്ടാൽ ഇഷ്ടപ്പെടുമോ? അയാൾക്ക് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമോ? മുമ്പ് എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടാകുമോ? സംസാരപ്രിയനായിരിക്കുമോ? അങ്ങനെ അങ്ങനെ കുറേ ചിന്തകൾ ഖദീജയുടെ ഉള്ളിലൂടെ കടന്നുവന്നു. അല്ലാഹ്, മനസ്സിനയാളുടെ മനസ്സിൽ ഉള്ളറിയാൻ ഇപ്പോൾ കൊതിയായെന്നു തോന്നുന്നു. കൊതിയല്ല, ആശങ്കകളാണ്. പേടിക്കാനൊന്നുമുണ്ടാകില്ല. നല്ല മനുഷ്യനായിരിക്കും. സംസാരപ്രിയനായിരിക്കും. തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും.
അള്ളാ, എന്തൊക്കെയാ ഈ ചിന്തിച്ചു കൂട്ടുന്നത്. പെട്ടെന്ന് എനിക്കയാളോട് പ്രണയം തോന്നി തുടങ്ങിയോ? അതിന് ഞാൻ അയാളെ കണ്ടിട്ടില്ലല്ലോ, സംസാരിച്ചിട്ടില്ലല്ലോ. ആളെ കാണാതെ സംസാരിക്കാതെ വെറുതെ മനസ്സിൽ ഓരോ രൂപവും വെച്ച് ഇപ്പോഴേ പ്രണയിക്കുന്നുണ്ടോ എന്ന് സംശയം വന്നോ? ഓരോ തോന്നലുകളേയ്. അങ്ങനെയൊക്കെ തന്നെ അവൾ ചിന്തിച്ചുകൊണ്ടിരുന്നു. രാത്രി അത്താഴം കഴിച്ചിരിക്കുമ്പോഴാണ് ഉപ്പയുടെ സംസാരത്തിൽ നിന്നും ഉപ്പാക്ക് ഈ കല്യാണാലോചനയിൽ താല്പര്യമുണ്ടെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ ഉപ്പ എന്താണോ പറയുന്നത് അതാണ് ഉമ്മയുടെ ഇഷ്ടം. എങ്ങനെയാണ് ഉപ്പാന്റെ ഇഷ്ടങ്ങളോട് ഇത്രയേറെ ചേർന്നു പോകാൻ ഉമ്മാക്ക് പറ്റുന്നതെന്നൊക്കെ അന്ന് ഏറെ അതിശയത്തോടു കൂടി ആലോചിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഈ പ്രണയം എന്ന് പറയുന്നത് ഇതൊക്കെ ആകുമായിരിക്കും, അവൾ ഓർത്തു. ഉപ്പ പറയുന്ന തമാശ എത്ര മോശമാണെങ്കിലും ഉമ്മ ചിരിക്കുന്നത് കാണാം. ഉപ്പയും ഒട്ടും മോശമല്ല. ഉമ്മ എന്ത് വിഡ്ഢിത്തം പറഞ്ഞാലും ഒറ്റയടിക്ക് ഉപ്പ അതിനെ മലർത്തിയടിച്ച് വാദിക്കുന്നത് ഇന്നേവരെ അവൾ കണ്ടിട്ടില്ല. ഉപ്പാക്കും പറയാനുള്ളത് മുഴുവൻ കേൾക്കും. എന്നിട്ട് ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കും. പിന്നെ ആമിനാ, അത് അതിങ്ങനെ ഒന്നുമല്ല എന്ന് ഒരു ചെറു പുഞ്ചിരിയോടെ പറഞ്ഞ് അതിലെ തമാശയും അമളിയും പറഞ്ഞു വെക്കും. അപ്പോ ഉമ്മ ഒരു കുശുമ്പ് കാണിച്ചു പോകും. ആ വീട്ടിൽ ഇതൊരു പതിവ് കാഴ്ചയായിരുന്നു. സ്നേഹം പലർക്കും പല രീതിയിൽ പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒന്നാണല്ലോ. ചിലപ്പോൾ തോന്നും പ്രണയം അതിങ്ങനെയൊക്കെയാണെന്ന്. പക്ഷേ ചില കഥകൾ, ചില കാഴ്ചകൾ പ്രണയത്തിന്റെ ഭീകരതയെ കാണിക്കും. നാല് വീട് അപ്പുറത്തുള്ള കുൽസുത്ത രണ്ടു കുട്ടികളെ വിട്ടിട്ട് അങ്ങേപ്പുറത്തെ ഖാദറിനൊപ്പം പോയതും പ്രണയം തന്നെയാണോ എന്ന് തോന്നിപ്പോകും. ഒരു വശത്ത് നോക്കുമ്പോൾ എനിക്ക് പ്രണയം ഏറെ ഭംഗിയുള്ളതും ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതുമായി തോന്നും. മറുവശത്ത് ഇഷ്ടപ്പെടുന്നവർക്ക് ഭീകരമായ തകർച്ചകൾ ഉണ്ടാക്കുന്ന ഒന്നും. കുൽസുത്ത പോയിട്ടും കരീംക്ക ഇപ്പോഴും പെണ്ണ് കെട്ടാതെ അവരെ ഓർത്തു കഴിയുന്നത് കാണുമ്പോൾ എന്തിനാണ് മനുഷ്യർ ഇത്ര ആഴത്തിൽ മറ്റൊരു മനുഷ്യനിൽ ഒരു ചതുപ്പുനിലത്തിൽ കാൽ ചവിട്ടിയതുപോലെ കയറിവരാൻ പറ്റാത്തവിധം പെട്ടുപോകുന്നതെന്ന് ഓർക്കാറുണ്ട്. പ്രണയം, ഓർമ്മകൾ ഒക്കെ ഓർക്കുന്തോറും പ്രണയിക്കുന്തോറും മനുഷ്യനെ അതിലേക്ക് തന്നെ വലിച്ചു കൊണ്ടുപോയി മുക്കിക്കൊല്ലുന്ന ഒന്നാണ്. അതിൽ നിന്ന് ഒറ്റയടിക്ക് കരകയറുക അത്ര എളുപ്പമല്ല. അബൂക്കയോടൊപ്പം കൂടിയപ്പോഴാണ് ഖദീജയ്ക്ക് പ്രണയത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ തുടങ്ങിയത്. ജീവിതത്തിൽ ചേർന്നു നിൽക്കാൻ ഒരു റൂഹ് കൂടെ വരുന്നതിന്റെ പേരാണ് പ്രണയം. നിരന്തര മിനുക്കലുകൾക്ക് പേരാണ് പ്രണയം. ജീവിതത്തിലെ കൂടുതൽ ഭംഗിയാക്കുന്ന, ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നിന്റെ പേരാണ് പ്രണയം. ഇതൊക്കെയാണ് അബൂക്കയുടെ കണ്ടുപിടുത്തങ്ങൾ. പ്രണയം ഓരോരോ മനുഷ്യർക്കും ഓരോന്നാണ്. അത് പ്രണയിക്കുന്നയാളോളം ഭംഗിയുള്ളതാണ്. അതിന്റെ ഭംഗി നിശ്ചയിക്കുന്നത് നമുക്ക് ആ മനുഷ്യനോടുള്ള പ്രണയത്തിന്റെ ആഴം പോലെ തന്നെ പ്രണയിക്കപ്പെടുന്നതിന്റെ ഭംഗി കൊണ്ടും കൂടിയാണ്.
കെട്ടുകുരുങ്ങി സ്വയം കൊല്ലുന്ന ഇഷ്ടങ്ങളിൽ ആ ഭംഗിയില്ല. ഖദീജ ഓർത്തു. പണ്ട് ഒപ്പം പഠിച്ചിരുന്ന കമറു പറയും, "എന്റെ ഖദീജ, ഈ പ്രണയം എന്ന് പറയുന്നത് വല്ലാത്തൊരു ഹലാക്കാണ്. മനുഷ്യനെ നന്നാക്കാനും മോശമാക്കാനും കെൽപ്പുള്ള എന്തോ ഒന്ന്. പലപ്പോഴും തോന്നിയിട്ടുണ്ട് പ്രണയം എന്നു പറയുന്നത് നമുക്ക് ഓർക്കാനും ചേർന്നിരിക്കാനും കൂടെയുണ്ടെന്ന് തോന്നിപ്പിക്കാനും പാകത്തിന് ഒരു മനസ്സിനെ തരുന്ന എന്തോ ഒന്നാണെന്ന്. ഇതൊന്നും ഇല്ലാതെ ഒരു മനുഷ്യനെ പ്രണയിക്കുന്നുവെന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? പ്രണയം മനുഷ്യരോളം ഭംഗി കൂട്ടുന്ന ഒന്നാണ്. ആദ്യ നോട്ടത്തിൽ പ്രണയം സംഭവിക്കുമോ? കാണാതെ തന്നെ മറ്റൊരു മനുഷ്യനെ പ്രണയിക്കാമോ? കണ്ടാലും അറിഞ്ഞാലും മാത്രം തോന്നുന്ന ഒന്നാണോ പ്രണയം? ഇങ്ങനെ ചോദ്യങ്ങൾ ഏറെയുണ്ട്. ആദ്യ കാഴ്ചയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് മനസ്സിലങ്ങനെ വല്ലാത്തൊരു ഭംഗിയുള്ള ദിവസമുണ്ട് എന്ന് ഖദീജ ഓർക്കുന്നത്. പെണ്ണുകാണലിന്റെ ദിവസം. ഈ അടുത്തിടെ അബൂക്ക അതിനെ ഓർത്തിങ്ങനെ പറഞ്ഞ് ഓർമ്മ വന്നുപോയി. ഖദീജ ആലോചിച്ചു കൊണ്ടിരുന്നു. അന്ന് അബൂക്ക പെണ്ണു കാണാൻ വന്ന ദിവസം. ചായ കുടിച്ചോണ്ടിരിക്കുന്ന ഒരു നിമിഷത്തേക്ക് ആ ജനാലയുടെ മൂലയിലേക്ക് എന്റെ കണ്ണിന്റെ നോട്ടം ചെന്നുപെട്ടു. സുറുമയിട്ട രണ്ടു കണ്ണുകൾ എന്റെ കണ്ണുമായി ഒന്നുടക്കി. ഒരു കണ്ണ് ചിമ്മുന്ന നേരത്തേക്കു മാത്രം ആ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ പെട്ടെന്ന് ആ കണ്ണുകൾ ജനാലയുടെ പിന്നിലേക്ക് മറഞ്ഞു. ഖദീജ. എന്റെ മനസ്സ് അങ്ങനെ മന്ത്രിച്ചു തുടങ്ങിയിരുന്നു. ഞാൻ എന്റെ നോട്ടം വെട്ടിച്ചു. തീർച്ചയായിട്ടും എന്റെ ഓരോ നോട്ടവും അവരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടാകുമല്ലോ. എന്നാലും കണ്ട നേരം ഉള്ളിലൊരു പൂത്തിരി കത്തി. ഒരിക്കൽ കൂടി കാണാമോ എന്ന് മനസ്സ് പറയുന്നുണ്ടോ എന്നു തോന്നി. ഇല്ല, ആയിഷയിൽ അല്ലാതെ മനസ്സിന് ഇങ്ങനെ ഒരു അനുഭൂതി മറ്റാർക്കും നൽകാൻ സാധിച്ചിട്ടില്ല. ഇപ്പോ ഇതൊന്നും വേണ്ടിയിരുന്നില്ല എന്ന് എളാപ്പയോട് ഞാൻ അന്ന് കയ്യും കണക്കുമില്ലാതെ പറഞ്ഞിരുന്ന കാലമായിരുന്നു. അബൂക്ക ഓർത്തു. എന്നിട്ടും ഓരോ ആലോചനകൾ മൂപ്പര് തന്നെ മുൻകൈയെടുത്ത് കൊണ്ടുവരും. അന്നുവരെ കുറേ പേരെ പോയി കണ്ടിരുന്നു. ഇങ്ങോട്ടും ഏറെ അന്വേഷണങ്ങൾ വന്നു. എന്നിട്ടും അവരുടെ കണ്ണുകളിലൊന്നുമില്ലാത്ത എന്താണ് നിന്റെ കണ്ണുകളിൽ അന്ന് ഒറ്റ നോട്ടം കൊണ്ട് കണ്ടതെന്ന് എനിക്കറിയില്ല. ഇതിപ്പോൾ എന്താ ഇങ്ങനെ തോന്നാൻ എന്നും പല വട്ടം ആലോചിച്ചിട്ടുണ്ട്. അല്ലെങ്കിലും എല്ലാത്തിനും കാരണം കണ്ടെത്തേണ്ടതില്ലല്ലോ എന്നു തോന്നി. പടച്ചോന്റെ കണക്ക് ഇതാകും എന്ന് മനസ്സ് പറഞ്ഞു. ഇപ്പോ പെണ്ണും ചെക്കനും സംസാരിക്കുന്നതൊക്കെ ഒരു ഫാഷനാണ്. അവർക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കട്ടെ.
ഒരു മുറിഞ്ഞ നാണം കലർത്തിയ ചിരിയോടെ മമ്മീസുവാണ് പറഞ്ഞത്. ശരിക്കുമത് ആഗ്രഹിച്ചിരുന്നു. കൂടെ വന്ന എളാപ്പയെ അബൂക്കയൊന്ന് പാളിനോക്കി. ഉപ്പ മരിച്ചതിൽ പിന്നെ എളാപ്പയായിരുന്നു ഒക്കെ നോക്കിയിരുന്നത്. ഗൾഫിലേക്ക് കൊണ്ടുപോയതും സമ്പാദിക്കാൻ പഠിപ്പിച്ചതും പിന്നെ നാട്ടിലൊരു കച്ചോടം തുടങ്ങണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ അതിനെ പ്രോത്സാഹിപ്പിച്ചതുമൊക്കെ. എളാപ്പയ്ക്ക് കുട്ടികളില്ലായിരുന്നു. അതുകൊണ്ടുതന്നെ അബൂക്കയും പെങ്ങൾ ജമീലയുമൊക്കെ എന്നും പ്രിയപ്പെട്ട മക്കളായിരുന്നു. ജമീലയുടെ കല്യാണത്തിന് അബൂക്ക ഗൾഫിലായിരുന്നപ്പോൾ ഉപ്പാന്റെ സ്ഥാനത്ത് നിന്ന് അവളെ കൈ പിടിച്ചു കൊടുത്തതും ഇതേ എളാപ്പ തന്നെയാണ്. എളാപ്പയ്ക്ക് എന്താ പടച്ചോൻ മക്കളെ കൊടുക്കാതിരുന്നത് എന്ന് അബൂക്ക എന്നും ആലോചിക്കാറുണ്ടായിരുന്നു. എപ്പോഴെങ്കിലും മക്കളെക്കുറിച്ചുള്ള ചർച്ചകൾ വരുമ്പോൾ എളാപ്പ പറയും, "നീ നമ്മൾ ഇസ്ലാമിൽ വിശ്വസിക്കേണ്ട ആറ് കാര്യങ്ങൾ പഠിച്ചിട്ടില്ലേ? അതിലെ അവസാനത്തേത് എല്ലാ നന്മകളും തിന്മകളും പടച്ചോന്റെ അടുത്ത് നിന്നുള്ളതാണെന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മുടെ പടച്ചോൻ മോശമായ കാര്യം സ്വന്തം സൃഷ്ടികളോട് ചെയ്യുന്നു എന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല. ചിലപ്പോൾ മക്കൾ ഇല്ലാത്തത് ഇന്ന് നമുക്ക് വലിയ നീതികേടായി തോന്നിയേക്കാം. പടച്ചോൻ എന്തു കരുണയില്ലാത്തവനാ എന്നൊക്കെ തോന്നിയേക്കും. പക്ഷേ മക്കൾ ഇല്ലാത്തതാണ് എനിക്കും സൈനൂനും നല്ലതെന്ന് പടച്ചോന് അറിയാമെങ്കിലോ? കഴിഞ്ഞുപോയ കാലമേ നമുക്കറിയൂ. വരാനിരിക്കുന്ന കാലത്തെക്കുറിച്ച് അവനു മാത്രമല്ലേ അറിയൂ. സ്വന്തം പടപ്പിന് മോശം വരുത്തുന്ന ഒന്നും പടച്ചോൻ ചെയ്യൂല. പടച്ചോൻ കരുണയുള്ളവനാ. പിന്നെ ഞങ്ങൾക്ക് നീയും ജമീലയുമൊക്കെ ഇല്ലേ അബൂ. " ബ്രോക്കർ മമ്മീസുവിന്റെ വർത്തമാനം കേട്ടിരിക്കുന്നതിനിടയ്ക്ക് അബുവിന്റെ നേരെ നോക്കി. "പോയി സംസാരിക്ക്" എന്ന മട്ടിൽ എളാപ്പ ഒന്ന് തലയാട്ടി. കയ്യിലുണ്ടായിരുന്ന ചായ മുമ്പിലെ മേശയിൽ വെച്ചു ഉള്ളിലെ ഒരു മുറിയിലേക്ക് പോയി. ചെറിയ മുറിയാണ്. പക്ഷേ നല്ല ഒതുക്കമുണ്ട്. ഒറ്റയാൾക്ക് കിടക്കാവുന്ന കട്ടിൽ. ചുവന്ന റോസാപ്പൂക്കളുള്ള ഒരു വിരി കൊണ്ട് വിരിച്ചിട്ടുണ്ട്. മൂലയിലെ ചെറിയൊരു മേശയിൽ പൊതിഞ്ഞ രണ്ട് മൂന്ന് പുസ്തകങ്ങൾ, ഒരു പേന, വേറെ ഒന്നുമില്ല. ചുമരിൽ മരത്തടി കൊണ്ട് അടിച്ച ഒരു അലമാരയുണ്ട്. കുറെ പുസ്തകങ്ങളും ഖുർആനുകളും കുറെ ചിത്രങ്ങളും കൊണ്ട് നിറച്ചിരിക്കുന്നു. റൂമിൽ രണ്ടു വാതിലുള്ള രണ്ട് ജനാലകളുണ്ട്. അബൂക്കയുടെ കണ്ണ് മുറിയിലാകെ ഓടിനടന്നു പരതുന്നുണ്ടായിരുന്നെങ്കിലും മനസ്സ് വല്ലാത്തൊരു മിടിപ്പിൽ തന്നെയായിരുന്നു. എന്ത് പറയും, എങ്ങനെ തുടങ്ങും എന്നൊക്കെ. കൊലുസിന്റെ ഒച്ച കേട്ടയിടത്താണ് മുറി നിരീക്ഷിക്കുന്നതിൽ നിന്നും ആ മിടിപ്പിൽ നിന്നുമൊക്കെ ഉണരുന്നത്. ഖദീജ. മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ആരോ വിളിച്ചോതുന്നുണ്ട്.
എളാപ്പയാണ് ഈ കല്യാണം കൊണ്ടുവന്നത്. ഗൾഫ് നിർത്തി നാട്ടിൽ ഒരു കച്ചവടം തട്ടിക്കൂട്ടണമെന്നതായിരുന്നു അബൂക്കയുടെ ഉദ്ദേശം. ഉദ്ദേശം അറിഞ്ഞ് സന്തോഷത്തോടെ എളാപ്പയും കച്ചവടത്തിൽ പങ്കുചേർന്നു. ഒന്നൂടെ വിപുലമാക്കി. ആദ്യത്തെ മൂന്ന് മാസം കൊണ്ട് തന്നെ വിചാരിച്ചതിലും നന്നായി കച്ചവടം പൊടിപൊടിച്ചു. മാസം ആറ് കടന്നപ്പോഴും മാറ്റമൊന്നുമില്ലാതെ തന്നെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ആലോചന വരുന്നത്. ഉമ്മാന്റെ പരാതി പറച്ചിലിന്റെ പരിഹാരം എന്നു പറഞ്ഞാണ് എളാപ്പ കാര്യങ്ങൾ അവതരിപ്പിച്ചു തുടങ്ങിയത്. പിന്നെ ഖദീജയുടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ കാണിച്ചപ്പോൾ മുമ്പെപ്പോഴോ കണ്ടു മറന്ന എന്റെ മുഖത്തെ തെളിച്ചം കണ്ടാകണം അസ്സനും പറഞ്ഞു, ഒന്ന് പോയി കണ്ടേക്ക്, എളാപ്പ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും നിന്നോടായിട്ട് ആവശ്യപ്പെടാറില്ലല്ലോ എന്ന്. ആലോചിച്ചപ്പോൾ ശരിയാ. വളരെ കുറച്ചു കാര്യങ്ങൾ മാത്രമേ എളാപ്പ എന്നും ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അതൊന്നും ധിക്കരിച്ചിട്ടുമില്ല. മുമ്പ് വന്ന ആലോചനകളൊക്കെയും ഒരു ചടങ്ങ് പോലെ പോയിരുന്നത് അതുകൊണ്ടാണ്. പെണ്ണ് കാണലിന്റെ തലേ ദിവസം രാത്രി മുഴുവൻ ആ നിമിഷത്തെക്കുറിച്ച് മാറി മാറി ചിന്തിച്ചിട്ടുണ്ട്. നീ എങ്ങനെയാകും? ഫോട്ടോയിൽ കാണുന്നത് പോലെ തന്നെയാകുമോ? എന്നെ ഇഷ്ടപ്പെടുമോ? എന്റെ സ്വഭാവം ഇഷ്ടപ്പെടുമോ? അങ്ങനെയങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഞാൻ സ്വയം ചോദിച്ചുകൊണ്ടിരുന്നു. എന്തൊക്കെ ചോദിക്കണമെന്ന് മനസ്സിൽ ഉറപ്പിച്ച് വെച്ചിരുന്നു. ഇനി എന്തെങ്കിലും ചോദിച്ചാലും ഇല്ലെങ്കിലും പൂർണ്ണ സമ്മതത്തോടെയാണോ ഈ കല്യാണത്തിന് വരുന്നതെന്ന് ചോദിക്കണം എന്ന് ആദ്യമേ ഉറപ്പിച്ചിരുന്നു. പക്ഷേ അപ്പൊ നീ മുമ്പിൽ വന്നു നിന്നപ്പോൾ എനിക്ക് ശരിക്ക് മുഖത്ത് നോക്കാൻ പോലും പറ്റിയില്ല. വല്ലാത്തൊരു വേവലാതിയും വെപ്രാളവുമൊക്കെ ഉള്ളിൽ കിടന്നു മറിഞ്ഞു. ആദ്യത്തെ കുറച്ചു നേരം നമ്മൾ മിണ്ടാതെ നിന്നില്ലേ? ഇടയ്ക്ക് ഒരു ഇടം കണ്ണിട്ട് ഞാനും ഇടയ്ക്ക് നീയും പരസ്പരം നോക്കിയില്ലേ? ഓർമ്മയുണ്ടോ? എന്താ ചോദിക്കാ എന്റെ പടച്ചോനെ, ഒരുപാട് ചോദ്യങ്ങൾ ഇന്നലെ ഓർത്തു വെച്ചിരുന്നല്ലോ. എങ്ങോട്ടേക്കാ അതൊക്കെ എന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ഓടിക്കളഞ്ഞത് എന്നൊക്കെ ഞാൻ ആലോചിച്ചിരുന്നു. ഞാൻ നിന്റെ കണ്ണിലേക്കൊന്ന് നോക്കാൻ ശ്രമിച്ചു. ചില മനുഷ്യരെ കാണുമ്പോൾ മുമ്പ് എവിടെയോ കണ്ടതുപോലെ തോന്നാറില്ലേ? ചില മനുഷ്യരോട് സംസാരിക്കാതെ തന്നെ ഒരു അടുപ്പം തോന്നാറില്ലേ? ചില മനുഷ്യര് അടുത്ത് നിന്നാൽ തന്നെ വല്ലാത്തൊരു സന്തോഷവും സമാധാനവും തോന്നാറില്ലേ? എന്താ അപ്പോ അങ്ങനെയൊക്കെ വെറുതെ തോന്നാൻ? ഞാൻ മനസ്സിനോട് തന്നെ ചോദിച്ചു. എന്താ മനസ്സേ നിനക്ക് ഖദീജയെ അത്രയ്ക്ക് ബോധിച്ചോ എന്ന്. പിന്നെയും കുറേ നേരം ഇതു തന്നെ തുടർന്നു. മിണ്ടാതെ മിണ്ടിയ നിമിഷങ്ങൾ. അല്ലെങ്കിലും ചിലപ്പോഴൊക്കെ വാക്കുകളേക്കാൾ ആഴത്തിൽ മൗനത്തിനും സംസാരിക്കാൻ സാധിക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ നോട്ടങ്ങൾക്കും പ്രകടിപ്പിക്കാനും സാധിക്കാറുണ്ട്.
അല്ല, അങ്ങനെയല്ല. മൗനം എന്നത് ഒരു കണക്കിന് വാക്കുകളുടെ അതിപ്രസരമാണ്. അത്രമേൽ സ്നേഹം തോന്നുമ്പോൾ, സങ്കടപ്പെടുമ്പോൾ, ദേഷ്യം വരുമ്പോൾ, സന്തോഷിക്കുമ്പോൾ അങ്ങനെയങ്ങനെ മനസ്സിന്റെ ഉള്ളിലേക്ക് വന്നുചേരുന്ന വികാരത്തിലെ അളവ് ഒരു പരിധിക്കപ്പുറത്തേക്ക് കൂടിയാൽ പിന്നെ വാക്കുകൾ വരില്ല. അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് ഒന്നും പുറത്തേക്ക് ഒഴുകാതെ അതെവിടെയോ തങ്ങിനിൽക്കാറല്ലേ പതിവ്. പിന്നെ അവളോട് മിണ്ടിയതത്രയും അന്നത്തെ അബൂക്കയുടെ കണ്ണുകളായിരുന്നു. വാതിലിൽ രണ്ട് മുട്ട് കേട്ടപ്പോഴാണ് രണ്ടു പേരും എന്ത് ചോദിച്ചു തുടങ്ങും എന്ന സംശയത്തിന് അവസാനം കുറിക്കുന്നത്. നമുക്ക് മടങ്ങിയാലോ? എളാപ്പയാണ്. ഉം. അബൂക്ക മൂളി. മോളെ അറിയിക്കാം കെട്ടോ. ഖദീജയോട് എളാപ്പ പറഞ്ഞു.